ഇവിടെ ആർക്കും കണ്ടിട്ട് മനസ്സിലായില്ല എന്റെ ഈ കോലം കണ്ടിട്ട്.
രണ്ട് കള്ളന്മാരുടെ എടുക്ക്, ഇത് രണ്ട് കള്ളികള്.
വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള കുട്ടിയാണ്, നല്ല കഠിന പ്രയത്നം ചെയ്യുന്ന കുട്ടിയാണ്.
ഭയങ്കര കർമ്മനിരതയാണ്.
മലയാളം അതിന് മനസ്സിലായിട്ടില്ല.
ആരാണോ പറയുന്നത്? ജോലി ചെയ്യാൻ ഭയങ്കര ത്വരയാണ്.
ത്വരയാണ്. പിന്നെ
ഉപദ്രവിക്കാൻ നല്ല ത്വരയാണ്.
ചിരിക്കില്ലേ ക്രിസ്റ്റി?
ഇനി പോസിറ്റീവ് പറയാനോ നെഗറ്റീവ് പറയാനോ?
നെഗറ്റീവ് പറയുള്ളൂ.
അത് വേണം.
ഒരു പോസിറ്റീവും കാണാതെ നീ കല്യാണത്തിന് അഗ്രി
പറയട്ടെ.
മേക്കപ്പ് ഇല്ലാതെയാണ് സുന്ദരി കുട്ടി.
എന്റെ എല്ലാം എല്ലാം ജോർജ്.
അപ്പൊ ഇപ്പുറത്തേക്ക് ഇവരെല്ലാരും അല്ലേ?
ഇവരെല്ലാരും.
ആ, അനിറ്റിന്റെ ഹൃദയം തുടിക്കും സത്യം പറയാൻ വേണ്ടി.
ചേച്ചി സൂപ്പറാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരുന്ന ഒരു വെഡിങ് ആണ്.
പഠിച്ചാ നിൽക്കണോ? പഠിച്ചാ നിൽക്കണോ?
കൊള്ളാലോ.
എങ്ങനെയുണ്ട്?
സാരിയൊക്കെ എടുത്ത് അടിപൊളിയായി.
ആദ്യമായിട്ട് സാരി എടുക്കുന്നുണ്ട്.
ആദ്യമായിട്ട് കൊടുക്കുന്നത് ആരാ പിടിപ്പിച്ച്?
Glam station.
ഇത് എവിടെ നിർത്തി സാരിയാ?
സാരി ജയലക്ഷ്മി.
ഇതിങ്ങനെ ഗൗണാണോ?
ഗൗണാണ്.
അതെവിടെ?
ഇവിടെ തയ്പ്പിച്ചു.
അപ്പൊ റെഡിയായോ? ഇതാണ് നമ്മുടെ അനിറ്റിന്റെ ചേച്ചി അഞ്ചു. ഇതെന്താ ബില്ലൊക്കെ പിടിച്ചോണ്ടോ?
കുറച്ച് ബില്ല് സെറ്റിൽ ചെയ്യാൻ.
കൊച്ചു സാരിയൊക്കെ എടുത്ത് കണ്ടിട്ട് എങ്ങനെയുണ്ട്?
എന്നെ ഇവിടെ ആർക്കും കണ്ടിട്ട് മനസ്സിലായില്ല.
അതിനൊരു
എന്റെ ഈ കോലം കണ്ടിട്ട്.
എടാ ഈ ചേച്ചി ഒരുങ്ങിട്ട് കൊള്ളാം അവിടെ. ഓ, നീ ബ്രൈഡിന്റെ ടീമാണോ? അടിപൊളി സെറ്റാണല്ലോ. പേരെന്താ? നല്ല പേരാണല്ലോ. ഭാവി പള്ളിയിലച്ഛനാവോ നീ?
ഓ, അത് മാത്രമേ എനിക്ക് പ്രതീക്ഷയില്ല. ആരില്ല.
ഇനി എങ്ങാനും നീ പള്ളിയിലച്ഛനായാലേ എന്നെ ഓർക്കണം കേട്ടോ. ഞാൻ നിന്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. യാ. നിന്റെ പേരെന്താ? അലൻ. ഇത് കഴിച്ചില്ല രാവിലെ ഒന്നും? അത് just ആയി. നിനക്കുണ്ടോ ബ്രൈഡ് ടീം? ഈ ബ്രൈഡിന്റെ പേര് നിനക്കറിയില്ല? അറ്റയോ?
അനീറ്റ. അറ്റാതെ പിള്ളേരെന്നെ വിളിക്കുന്ന.
ഹായ്, ഇങ്ങനെ പേരെന്താ? ജനതൻ. കൊടുക്കേ. ആ, ജനതൻ എത്ര പഠിക്കുന്നത്?
U K G.
U K ജിയില്. ഈ ചേച്ചിയുടെ പേരെന്താ?
അഞ്ച ചേച്ചി.
അഞ്ച ചേച്ചി.
മേമമാരാണ് അമ്മമാര്.
ഞങ്ങളങ്ങനെ വിളിക്കുക, പേര് വിളിക്കണ വിളിക്കുന്നത്
എല്ലാവരും പേരില് അമ്മ ചേർത്തിട്ടാണ് വിളിക്കണത്.
ആ,
ജിജിയമ്മ, ജീനമ്മ, ഫ്രിജിയമ്മ, ഡോളിയമ്മ, വേറെ ആരാ?
സിനിമ എല്ലാവരും.
സിമിയമ്മ.
നമ്മുടെ ലൈഫിൽ കടപ്പാടൊക്കെ ഉണ്ട്, ആരോടൊക്കെ ഉണ്ട്?
എല്ലാവരോടും ഉണ്ട്. എല്ലാവരും എല്ലാത്തിനും ഓടി നടന്നിട്ടുണ്ട്.
പപ്പ, പേപ്പന്മാരും മേമ്മമാരും അങ്കിള്, മമ്മിയുടെ ബ്രദേഴ്സും അവരുടെ വൈഫ്, അവരാണ് ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കും എപ്പോഴും. ഓൾമോസ്റ്റ് എല്ലാ പരിപാടിക്കും, ചെറിയൊരു പരിപാടിയാണെങ്കിൽ പോലും എല്ലാവരും ഇവിടെ ഉണ്ടാവും. ഒരു ആഘോഷം തന്നെയാണ് എപ്പോഴും.
എങ്ങനെ കണ്ടുപിടിച്ച?
നമ്മൾ യൂട്യൂബിലും
യൂട്യൂബ് വന്നോണ്, ഇൻസ്റ്റ
ആ, ഇൻസ്റ്റയില്.
ഇൻസ്റ്റയിലൊക്കെ.
Insta insta.
ഈ പടത്തിന് പ്രത്യേകതയുണ്ട്. ഇപ്പം രണ്ടപ്പന്മാരും നടുക്കാ നിങ്ങൾ നിൽക്കുന്നത്. രണ്ടുപേരും പപ്പനെ നോക്കി ചിരിച്ച്. ബൈബിളിലൊരു സംഭവം ഉണ്ടെന്ന് അറിയോ? രണ്ട് കള്ളന്മാരുടെ നടുക്ക്. ആ, ഇത് രണ്ട് കള്ളികള്, ശരിയല്ലേ? പപ്പയുടെ അനിയന്മാര്, അനുജൻ,
അനുജന്മാരല്ല, അനുജൻ,
വേറെ അമ്മമാര്.
അതിൽ മുമ്പേ പറഞ്ഞ അമ്മയിലെ ഒരമ്മയാണ് ഈ അമ്മ.
അമ്മയാണ് ഫസ്റ്റ് അമ്മ, ജിജമ്മ.
ഫസ്റ്റ് അമ്മ പറയൂ കുട്ടിയെ കുറിച്ച്.
ജിജമ്മ
ഇതാണ് ജിജമ്മ.
അനിറ്റ നല്ല ബോൾഡ് ആയിട്ടുള്ള കുട്ടിയാണ്.
ആണോ? ഫിസിക്കലി ബോൾഡാണ് ഇവള് കരുതി.
വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള കുട്ടിയാണ്.
ആണ്.
നല്ല കഠിന പ്രയത്നം ചെയ്യുന്ന കുട്ടിയാണ്.
ഓക്കെ,
കുറച്ചുകൂടി പോരട്ടെ, ഇനി അവൻ ഇവൻ പറയും.
പോരട്ടെ, നീ ബ്രോ പറയൂ.
നല്ലൊരു നേഴ്സാണ്.
ആ, അങ്ങനെ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ടോ?
അതിന് ഓപ്പോസിറ്റ്.
എന്ത് സംഭവിക്കുന്ന അറിയില്ല.
ആരോഗ്യത്തിന് ആവശ്യമുള്ള കാരണം ഞങ്ങളധികം കുത്താനൊന്നും സമ്മതിക്കാറില്ല. പക്ഷെ ചേച്ചി സൂപ്പറാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരുന്ന ഒരു വെഡിങ് ആണ്. കാരണം ഞങ്ങളുടെ ഫാമിലി മൊത്തം ഇപ്പൊ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
പഠിച്ചാ നിൽക്കണോ? പഠിച്ചാ നിൽക്കണോ?
കുട്ടികളെ മുഖത്തോട്ട് നോക്കി എത്ര മേക്കപ്പ് ഉണ്ടെന്ന്.
മേക്കപ്പ് Makeup ഇല്ലാതെയാണ് സുന്ദരി കുട്ടി.
Two K G maybe.
അതാണ്. ഒരു സൈഡിൽ അഞ്ചു. ഇത്
ഇത് മിൽഡ അനിയത്തിയാണ്.
നല്ല പേരാണല്ലോ മിൽഡാണ്.
മിൽഡ അമ്മ.
ഇന്നലത്തെ ഡാൻസ് അപാരം. പഠിച്ചിട്ടുണ്ടോ ശരിക്കും?
ക്ലാസിക്കൽ.
ആണോ, പഠിച്ചിട്ടുണ്ടോ? ചുമ്മാ കള്ളം പറയില്ലേ. ശരി, എന്നോട് ഈ കുട്ടി മെസ്സേജ് ചെയ്ത് ഞങ്ങളുടെ ഇന്ന കുട്ടി ഡാൻസ് അവിടെ ക്ലോസപ്പ് എടുക്കണമെന്നൊക്കെ പറഞ്ഞു.
മിൽഡ
അഞ്ച് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. മിൽഡ ഡാൻസ്.
എല്ലാവരും പേരും ഡാൻസും
എല്ലാരും അവരെ ഫോട്ടോ അയച്ചിരുന്നത്, ചേട്ടാ ഈ കുട്ടി നന്നായിട്ട് ഡാൻസ് കളിക്കും, ഈ കുട്ടി നന്നായിട്ട് ഡാൻസ് കളിക്കും എടുക്കണം. അറിയോ? ഒരു കുഞ്ഞു സ്റ്റെപ്പ് കാണിക്കാൻ പറ്റുമോ അവർക്ക് വേണ്ടി? ഏ?
ഡാൻസ് കളിക്കാനുള്ള അവസ്ഥ
അല്ല, ഈ ഡ്രസ് ഇട്ട് കളിക്കാൻ ചില സ്റ്റെപ്സ് ഒക്കെ ഉണ്ട്.
സ്റ്റെപ്പ്
കളിച്ചോ? ഇട്ടോ?
അഞ്ച് മിൽഡ പറ്റൂ. വാ വാ മിൽഡ ഒരു രണ്ട് സ്റ്റെപ്പ് മുമ്പോട്ട് കയറി കളിച്ചു, ക്യാമറ എടുത്തോണ്ട് വന്നു.
നെക്സ്റ്റ് ചെസ്റ്റ് നമ്പർ ആണ്.
ഞങ്ങളുടെ നെക്സ്റ്റ് ബ്രൈഡ് ആണ്. ഇത് പേപ്പന്മാരുടെ പിള്ളേരാണ്. എന്റെ എല്ലാം എല്ലാം ജോർജ്.
അപ്പൊ ഇപ്പുറത്തേക്ക് ഇവരെല്ലാരും അല്ലേ?
ഇവരെല്ലാരും.
നിങ്ങളുടെ എല്ലാം എല്ലാം ആണെന്ന് അനിറ്റ് പറഞ്ഞല്ലോ. കാനഡയിൽ വന്നപ്പോ എന്ത് കൊണ്ട് തന്നു?
ഇവനാണ് കാനഡയിൽ നിന്ന് വന്നത്. എന്റെ എല്ലാം എല്ലാം. അതെ, വെട്ടിപ്പൊളിച്ചിട്ടില്ല.
അങ്ങനെ.
വെട്ടിപ്പൊളിക്കട്ടെ. ഇത് അമ്മയുടെ ആങ്ങള, ആ കുഞ്ഞങ്ങള്.
കുഞ്ഞുങ്ങള്, പിന്നെ ആങ്ങളയുടെ മിസ്സസ്, ആങ്ങളയുടെ കുഞ്ഞുമോന്, ആങ്ങളയുടെ ഒരേ ഒരു മോള്.
ഇത് വലിയ ഇത് സെബി അച്ചാച്ചൻ. ഇതാണ് അച്ചാച്ചൻ.
ആ, മുമ്പേ പറഞ്ഞ അച്ചാച്ചൻ. ആ, അതെ അതെ, മുമ്പേ പറഞ്ഞായിരുന്നു.
സത്യം സെബി.
എന്ന് പറയടേ.
നിങ്ങൾ എല്ലാരും കൂടി കുട്ടി ഇരുത്തി എന്തിനാ എന്തായി പറഞ്ഞു കൊടുക്കുന്നത്?
ഞാൻ പഠിപ്പിക്കായിരുന്നു, ഇതൊരു ബ്രാൻഡാണ്.
ആ മോശമായി പോയി. വീട്ടിൽ വിളിച്ചിരുത്തിട്ട് അപമാനിച്ച മോശമായി പോയി. ആ ബ്രാൻഡ് ഒന്ന് കാണിച്ചേ ഗൈസ്, കാണിച്ചേ.
Michael Kors.
അവരാകെ അറിയാവുന്ന മറ്റേ സെന്റ് മൈക്കിളിനെ മാത്രമേ ഉള്ളൂ. അതെ, ഇവര് വേറെ കളറും ഇവരെന്താ വേറെ അങ്ങനെ ആയി പോയെ? ജോഡി. ആ, ഇവർക്ക് ഈ രണ്ടുപേരും ജോഡിയായി. അല്ല, കല്യാണം വരുമ്പോ എല്ലാരും ഒരേ കളറാ. സീനിയേഴ്സ് മാറ്റിയോ? ഇത് മുഴുവൻ അനിറ്റ് വാങ്ങി തന്നെയല്ലേ? ആണോ? കെട്ട് കഴിയുന്നവരൊരു പാപ്പനാണോ?
ക്രിസ്റ്റിയെ ഇവര് ഞാനാണ് ആദ്യം കണ്ടത്.
ശരിക്കും എങ്ങനെ കണ്ടുപിടിച്ചു? മാട്രിമോണിയോ? കള്ളം പറയല്ലേ. ഈ മോൻ കണ്ടാലേ അറിയാം, ഈ മോൻ കണ്ടാലേ അറിയാം ഇത് സത്യമല്ല എന്ന്. ശരിക്കും അനിറ്റിന്റെ ഹൃദയം തുടിക്കുന്നുണ്ട് സത്യം പറയാൻ വേണ്ടി. അനിറ്റിന്റെ ഹൃദയം തുടിക്കും, നമ്മൾ കൊള്ളുക സത്യം പറയാൻ വേണ്ടി. അതാണ് അതാണ്. ആ
അത് ശരിയല്ലല്ലോ.
നിങ്ങളെ എവിടെ പോയിക്കാണ്?
സുന്ദരന്മാരില്ലേ?
ഇങ്ങോട്ട് ഞാനിട്ടില്ലേ?
പുട്ടിട്ടോണല്ല നമ്മള്.
ദേ, ഇവിടേക്ക് പുട്ടിയിടാൻ ഒരു സ്മാർട്ടായിട്ട് ഒരു പയ്യൻ കിടപ്പുണ്ട്.
ഇവരൊക്കെ പുട്ടിക്കാരാ.
ആ, അതെ.
ഒരു കുട്ടി, രണ്ട് കുട്ടി. പൗഡർ പോലെ ഇട്ടിട്ടില്ല.
അതാണ്.
പൗഡർ പോലെ ഇട്ടിട്ടില്ല.
അല്ല, ഞാൻ വിചാരിച്ച മോതിരം ഊരിക്കൊണ്ട് പോകാനായിരിക്കും. ഇത്ര സീനിയേഴ്സ് ആയിട്ട് ആൾക്കാരെ ഇങ്ങനെ നിർത്തിയെടുക്കുന്നത് ആദ്യമായിട്ട്. അല്ല, ഞാൻ ഉദ്ദേശിച്ച സീനിയേഴ്സ് ആ കുട്ടിയുടെ സീനിയേഴ്സ് അല്ലേ? അതാ ഞാൻ ഉദ്ദേശിച്ചത്. അനീറ്റിന്റെ സീനിയേഴ്സാ ഇവരെല്ലാരും, ശരിയല്ലേ? ശരിയല്ലേ?
കടുകാണ്, കടുക്.
ആ, കടുകെന്നാണ് വിളിക്കുന്നത്.
കടുക് കൊണ്ടുനടന്ന് കൊള്ളാൻ കയ്യില് കൊണ്ടു നടന്ന് വളർത്തിയത്.
കടുകിന്റെ ഉം കടുകിന്റെ കല്യാണം എന്ന് പറയും.
ആ, കടുകിന്റെ കല്യാണാണ്.
ആ ചെറുപ്പത്തിലെ പോലൊക്കെ തന്നെയാണ് ഇപ്പോഴും കണ്ടത്.
ഏയ്, ഇപ്പൊ ഒന്നുകൂടി സുന്ദരിയായി.
ആണോ?
ഭംഗി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞങ്ങളുടെ മൂത്ത കടുകിനെ വിളിച്ചില്ല.
അതാ, നടുക്ക് ഈ ആറ് ഗ്ലാമറാ കടുകിന് കിട്ടുന്നറിയോ?
മൂത്ത കടുക്. അതെ.
ഇദ്ദേഹത്തിന്റെ ഹാപ്പി ആയില്ലേ? ലോകം മുഴുവൻ കാണട്ടെ,
വേറെ ഒന്നും വേണ്ട.
ലോകം മുഴുവൻ കാണട്ടെ.
വൈ- വൈകിട്ട് ചെലവ് ചെയ്യാം.
അതാണ്. ഗൈസ്, എല്ലാരും കാണണം. ഈ നിൽക്കുന്ന ആള്, അതായത് ഇതാണ് കടുകിന്റെ ഇളയങ്കിളും ഇത് മൂത്തെങ്കിലും.
കണ്ട Seventy one.
Seventy one seventy one പറയണ്ട, കുഞ്ഞുങ്ങൾ.
നല്ല പ്രായമുണ്ട് കേട്ടോ.
കുഞ്ഞങ്കിൾ. യെസ്, ഇന്ന് ചേർന്ന് വെരി ക്ലോസ് ആയിട്ട് സ്നേഹിച്ചിട്ടുണ്ട്. യെസ്, സത്യമായിട്ടും സത്യമായിട്ടും
അത് അസൂയ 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 അസൂയ.
ഇവര് തമ്മിൽ അടിയാ.
ഏ
അവരൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരാണ് നമ്മ നാച്ചുറൽ ബ്യൂട്ടി
ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാ.
അതാണ്.
സ്മൈൽ.
അപ്പൊ നമ്മളൊന്ന് ഒരുങ്ങി ഇറങ്ങി എങ്ങനെ ഇരിക്കും?
അത് കല്യാണത്തിന്
എങ്ങനെ ഇരിക്കും? ഒരുക്കണ്ട, ഒരുക്കണ്ട.
നല്ലതായിരിക്കും.
കല്യാണത്തിന് പൊളിക്കും.
നമ്മൾ ഒരുപാട് കല്യാണത്തിന് പോയി കുട്ടികളെ കൊണ്ട് റാമ്പാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് അനിറ്റിന്റെ പപ്പയുടെ അനിയന്മാരുടെ ഭാര്യമാരാണ്.
അനിയന്മാരുടെ ഭാര്യമാർ.
ആണോ?
ഒരെണ്ണില്ല ഇവിടെ, ബോംബെയിലാണ്.
എവിടെ പോയി? ആ പോട്ടെ, ആ ചേച്ചിക്ക് വേണ്ടി നമ്മൾ റാമ്പാക്ക് ചെയ്ത് ഡെഡിക്കേറ്റ് ചെയ്യാം പോരെ?
ഓക്കെ.
ബോംബെയിലുള്ള ആ ചേച്ചിക്ക് വേണ്ടി ഇത് ഇവരെ കണ്ടുപടി. ഈ വീഡിയോ ബോംബെയിലുള്ള ചേച്ചി ഈ വീഡിയോ കാണുമ്പോൾ മിസ് ചെയ്യണം ശരിക്കും. ക്യാമറ അങ്ങോട്ട് പിടിച്ചോ, റാമ്പാക്ക് ദേ ഇപ്പം കാണും. വാ, എങ്ങനെയാ വരുന്ന അറിയില്ലേ?
ഈശ്വരാ,
ആ യാ, ഷാർപ്പ് ലുക്ക് ആയിരിക്കണം.
ഈ ഷാർപ്പിൽ
റെഡി? നേരെ, അങ്ങനെയല്ല, നേരെ ഷാർപ്പ് ലുക്ക് ആയിരിക്കണം. ഈ കൈ ഇങ്ങനെ വെച്ച് ഇത് നടുവിന് വേനയ്ക്ക് വെക്കുന്ന പോലെ ആയി പോയി.
നടുവിന്
ഏതാ ഇങ്ങനെ കിട്ടിയ അവസരം മുതലായിരിക്കും.
അതന്നെ.
ഒരുമിച്ച് കൈ വീശി കേട്ടോ, ഒരേപോലെ മുമ്പിലിടിച്ച് കയറില്ലേ? യാ, റെഡി ഗൈസ്?
വാ, വൺ.
ഈ റാബാക്ക് വൈറലാകണേ.
ഈശ്വരാ,
Okay, three two one, come on, walk.
മതി.
മധുരം കൊടുക്കട്ടെ?
ക്രിസ്റ്റി, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ അനിറ്റയെ നിന്റെ ഭാര്യയായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നുവോ?
ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
അനിറ്റ, മിശിഹായുടെ നിയമവും തിരുസഭയുടെ നടപടിയും അനുസരിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ ക്രിസ്റ്റിയെ നിന്റെ ഭർത്താവായി സ്വീകരിച്ചു കൊള്ളാമെന്ന് നീ വാഗ്ദാനം ചെയ്യുന്നുവോ?
ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
വിമലിനെ പരിചയപ്പെടുത്താൻ എനിക്ക് തോന്നുന്നു അഞ്ചു തന്നെ മതി. അല്ലേ അഞ്ചു?
പരിചയപ്പെടുത്തൊന്നും വേണ്ട.
ഏ ഉം പാർട്ണർ തന്നെയുണ്ട്.
ഇതാണ് എന്റെ
പാർട്ണർ ഭയങ്കര സൈലന്റ് ആണെന്ന് തോന്നുന്നു.
ഭക്ഷണം കഴിക്കാൻ പോകാൻ.
ഭക്ഷണം കഴിക്കും. ക്രിസ്റ്റിയുടെ പപ്പ ചിരിച്ചേ.
ആ
യാ, ഇത് ക്രിസ്റ്റിയുടെ മമ്മി. എന്നാണ്ട് ഇത് ക്രിസ്റ്റിയുടെ ബ്രദർ. ഭക്ഷണം കഴിച്ചാ? ആണോ? ഇവിടുത്തെ ഭക്ഷണം പോലാണോ കാലിക്കറ്റ് ഭക്ഷണം? അല്ല, അല്ലല്ലേ? ശരീരം സൂക്ഷിക്കുന്ന ഒരാൾക്ക് ഈ ഇത് സാധനം കൊള്ളില്ല. ഹൈ കലോറി ഐറ്റമാണ്, ഇത് കഴിക്കരുത്.
നമ്മുടെ ജെന്റിൽമാനൊക്കെ ഇത് കഴിക്കുക.
അങ്ങനെ ഇത് കുഴപ്പമില്ല. കട്ടൻ ചായ മധുരം ഇടാതെ. ഏ
ആള് ഷുഗർ പേഷ്യന്റ് ആള് കഴിക്കുന്നുണ്ട്.
ഷുഗർ പേഷ്യന്റ് ആണ് കഴിക്കുന്നത്.
പിന്നെ പറഞ്ഞില്ലേ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടോ?
ആ അതെ അതെ.
അങ്ങനെ സെർച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, ഓ നിങ്ങളാണ് ബിനു.
ഏതോ വിസ്മിയുടെ മോളെയാ? ആ
ഇവരൊക്കെയാണ് അതിന്റെ ആൾക്കാര്.
ആണാ? നിങ്ങളെല്ലാം പറയുന്നത് ചേട്ടായി തന്നെ വന്നാ മതി എന്ന്.
ആ
ഇവിടെ മിടിക്കുക കേട്ടോ. ഇവിടെ മറ്റേ ആളെന്ത് കൂടെ ഇന്ന്? ആ നിങ്ങൾ രണ്ടുപേരും മിടിക്കടാ.
ഇവര് ഒമ്പത് പിള്ളേരുണ്ട് ഒരേ ബാച്ച്.
ആ
ഒമ്പത് പേരുടെ കല്യാണം ഒരു വർഷമായിരിക്കും.
ആണോ?
അപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവോ?
ഏ
നിങ്ങള് മാരേജ് ചെയ്യരുത്.
ഉം
പിന്നെ നിങ്ങളുടെ ഫീൽഡിന് പറ്റിയതല്ല അത്, അതൊരു ബന്ധനാണ്.
അതെന്താ
പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞു നടക്കാൻ പറ്റില്ല.
ഈ ബന്ധം? ഇതാണ് ഇതാണോ ഇതാണോ ബന്ധിപ്പിച്ച് ഇതാണോ ബന്ധിപ്പിച്ച്?
ബാച്ചിലേഴ്സ് ആയിട്ട്
അയ്യോ, ആര് ആര്?
ദേ ഇവള് മിൽഡ. ഇല്ലില്ലില്ല, ഞാൻ ഉപദേശ ഇല്ലില്ല, ഞാൻ ഉപദേശിച്ചിട്ടുണ്ട് ഇവരോട്.
ഞാൻ ഈ വീഡിയോ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യില്ല. ആ
ആ കഴിക്കുക, വിവാഹം കഴിക്കുന്നില്ല കണ്ട നമ്മുടെ പിള്ളേരാണ്. ഞാൻ പറയുന്നത്
വിവാഹം വിവാഹം കഴിച്ച ലൈഫാണോ അല്ലെ കഴിക്കാത്ത ലൈഫാണോ അല്ലേ?
വിവാഹം കഴിക്കാണ്ടിരിക്കുന്നതാണ്. അപ്പൊ അഞ്ചു പറഞ്ഞു ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. സത്യമായിട്ട് പറയണം, ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ?
അല്ല
കറക്റ്റ് കഴിക്കരുത് കേട്ടാ, കറക്റ്റ് ആണ്. ഇവിടെ ഒരാള് ഫിഫ്റ്റി ഫിഫ്റ്റി കേട്ടാ.
സമ അതെന്നാ ആണോ? എല്ലാരും സിസ്റ്ററായി പോയ വീട്ടുകാരൊക്കെ എന്ത് ചെയ്യും?
നല്ല പാട്ടാണ്. ഒന്നുകൂടെ ഒന്നുകൂടെ. എന്താ ശരിക്കും ജോലി?
പാടട്ടെ. ഞാൻ ഞാൻ housewife, home maker, mother of four children.
Lot of descriptions.
Dolly ചേച്ചിയാണ്. ഡോളി ചേച്ചി നമ്മുടെ വീഡിയോ കാണുന്നതാണ്. ചെറുക്കനെ എടുത്തു തരണോ? വേണ്ടല്ലോ, അളിയന്മാർ ഇഷ്ടം പോലെ നിൽക്കുന്നത്. കൈയടിച്ചു കൊണ്ടുവാ. Cake cake wine cake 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 cake. Cake കൊടുക്കുമ്പോൾ എപ്പോഴും കേക്കിന്റെ ഈ ഷേപ്പ് ഇവിടെ, ഈ ഷേപ്പ് ഇവിടെ ആയിരിക്കും. ആ അങ്ങനെ അങ്ങനെ. ഏ? തിരിച്ചല്ലേ ശരിക്കും? ആ അല്ല, ഞാൻ പറഞ്ഞ ഈ ആ ഷേപ്പ് അവിടെയാ, ഈ ഷേപ്പ് ഇവിടെയാ. ആ. കേക്ക് കൊടുത്താലോ?
വേണ്ട.
അളിയന്റെ മുമ്പിൽ കുനികളിയാ. എന്താ ഇതിന്റെ പ്രത്യേകത? ഈ കുട്ടിയുടെ കേക്കിന്റെ അല്ലേ കേട്ടോ.
ഭയങ്കര കർമ്മനിരതയാണ്.
മലയാളം അതിന് മനസ്സിലായിട്ടില്ല.
ആരാണോ പറയുന്നത്? ജോലി ചെയ്യാൻ ഭയങ്കര ത്വരയാ.
ത്വരയാണ്. പിന്നെ ഉപദ്രവിക്കാനോ?
ഉപദ്രവിക്കാൻ നല്ല ത്വരയാ.
ആ
അതിലൊരു വിട്ടുവീഴ്ചയില്ല.
ആ അല്ല, ചാടി എടുക്കുന്നത് എനിക്ക്. ക്രിസ്റ്റി എന്തോ ക്രിസ്റ്റി ആര് പറഞ്ഞു ക്രിസ്റ്റി നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നത്?
ചിരിക്കില്ലേ ക്രിസ്റ്റി? അതിന്ന് ആദ്യമായിട്ട്.
ആണോ?
എടി പോസിറ്റീവ് പറയാനാ പറഞ്ഞത്, അല്ലാതെ നെഗറ്റീവ് പറയാനല്ല.
അതാ പറഞ്ഞേ.
നെഗറ്റീവ് പറയുള്ളൂ.
അത് വേണം. എന്നാലും പറഞ്ഞു ഒരു പോസിറ്റീവ് കാര്യം. എന്തുകൊണ്ടാണ് ക്രിസ്റ്റിയെ നമ്മളങ്ങ് എഗ്രി ചെയ്ത്?
എടി ഒരു പോസിറ്റീവും കാണാതെ നീ കല്യാണത്തിന് അഗ്രി ചെയ്തു.
ഞാൻ പറയട്ടെ ശരിക്കുള്ളത്
ആ ആ പറ, ശരിക്കുള്ള പറ,
പോസിറ്റീവ് പറഞ്ഞാ
ശരിക്കുള്ള പറ.
ക്രിസ്റ്റി ഭയങ്കര പാവാണ്, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന വലിയ മനസ്സുണ്ട്.
എത്ര പേരെ സ്നേഹിച്ച?
എന്തൊരു ഒറിജിനാലിറ്റി.
പക്ഷെ ഈ മനസ്സ് എത്ര പേരെ സ്നേഹിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടോ? ക്രിസ്റ്റി ഇപ്പം
ഒരു ഒരു വർഷം കഴി- ഒരു ഒരു വർഷം കഴിഞ്ഞിട്ട്
പെട്ടെന്ന് കരയും.
ആ
ചേട്ടൻ ഒന്നും കൂടെ
ഞാൻ ഞാൻ
ഒന്നുകൂടെ വരൂ, വ്ലോഗ് വ്ലോഗ് വരൂ.
ഒന്നുകൂടെ
ഞാനാണ് പിന്നെ പിടിച്ചു നിൽക്കുക. പെട്ടെന്ന് കരയുന്ന ഈ പാവം.
ഓ
അത് സ്നേഹം കൂടുതലുള്ളവരാ, സ്നേഹമുള്ളവരാ, പിഞ്ച് മനസ്സാ.
ഞാൻ പറയില്ല,
പുള്ളിയുടെ മുഖം തന്നെ അറിയാം, ദേഷ്യപ്പെടത്തില്ല, വഴക്കുണ്ടാക്കത്തില്ല.
പാവം പറഞ്ഞില്ലേ.
ആ
ഒരെണ്ണം കേറ്റിട്ട് അങ്ങോട്ട് പറ, അപ്പൊ ശരിയാവും.
അതാണ്.
നീ ആരോടാ പറയുന്നത്?
അതെ.
നന്നായി കൗണ്ടർ അടിക്കൂട്ടാ.
ആണോ? പിന്നെ നമുക്ക് അങ്ങനെ രസം. അവിടെ തിരുവമ്പാടി ചെല്ലുമ്പോ ഉണ്ടല്ലോ ക്രിസ്റ്റി എന്താണെന്ന് കാണാൻ പോകുന്നേ ഉള്ളൂ. നാട്ടിലോട്ട് വന്നിട്ട് ഇറങ്ങിക്കോട്ടെ. വർത്താനം പറയുന്നതിനിടെ മൂന്ന് ഗ്ലാസ് വൈൻ കയറി.
അല്ല.
ദീപം ദീപം എന്ന് വിലക്ക് വൈനെ വൈനെ വൈനെ. Hello, okay bye bye.
Vinu അപ്പൊ കല്യാണത്തിന്
Yeah okay bye Vimal bro bye bye. ആയി വാ ഡാൻസ് വേറെ ബൈ.
ടാറ്റാ.
വാ Bye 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 bye.
ബൈ.
Bye bye
ആ
bye.
Binu കല്യാണത്തിന് നിന്നെ പ്രാങ്ക് ചെയ്യും ഞാൻ.
ആ ആയിക്കോട്ടെ.
അല്ല പ്രാങ്ക് ചെയ്യണം.
ആ ഒരു ബൈ തന്നെ.
ഓ.
യാ.